ഈ ഫോൺ കൊണ്ടുവന്ന കസ്റ്റമർ ആദ്യം നമ്മുടെ അടുത്തല്ല വന്നാൽ വേറെ ഷോപ്പിലേക്കാണ് ചെന്നത്. അവിടെ ചെന്നിട്ട് പറഞ്ഞു ഇത് റെഡിയാകുന്നില്ല, ഒന്ന് ഓണാക്കി തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ ബാറ്ററിയൊക്കെ വീർത്താണ്, ഇതിൻ്റെ ബോർഡൊക്കെ കംപ്ലൈൻ്റ് ആണ്, ഈ ബോർഡ് റെഡിയാക്കാൻ പറ്റത്തില്ല, പിന്നെ ഇതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ അവന്മാർ ഇടാണ് തിരിച്ച് വിട്ടത്. ഒന്ന് രണ്ട് ഫോണൊക്കെ പുതിയത് കാണിച്ചിട്ട് പറഞ്ഞു ഇതിലേതെങ്കിലും ഒരെണ്ണം മേടിച്ചോ അതാ നല്ലതെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ബാറ്ററിയൊക്കെ വീർത്താണ്. എന്തായാലും നമ്മുടെ അടുത്ത് കൊണ്ടുവന്നു ഈ ഫോണ്. നമ്മുടെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ഞാനിത് അഴിച്ച് നോക്കിയപ്പം ഇതിൻ്റെ ഇയർ പീസിനൊക്കെ മാതിരി ജമ്പറും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇയർ പീസ് ഇതിൻ്റെ പോലുമല്ല. പിന്നെ ഇതിൻ്റെ ബോർഡ് കണ്ട ഒരു ഡെഡായ ഫോണിൻ്റെ ബോർഡാണെന്ന് പറയുകയില്ല, അത്രയും ക്ലിയർ ബോർഡാണ്. എന്തായാലും ഇത് കണ്ടപ്പോൾ ഒന്ന് പണിയണമെന്ന് തോന്നി. പിന്നെ അറിയാലോ, പ്രത്യേകിച്ചും പ്രായമുള്ളവരുടെ ഫോണല്ലേ. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഷീൽഡ് ഇളക്കി നോക്കിയപ്പോൾ ഷീൽഡിന് അകത്ത് ഒരു കപ്പാസിറ്റർ ഷോർട്ടാണ്. ആ കപ്പാസിറ്റർ നമ്മൾ റിമൂവ് ചെയ്ത് നമ്മൾ ആ 4 സ്ക്രൂ നമ്മൾ പുതിയതിട്ട് പിന്നെ ഇതിൻ്റെ ഷീൽഡ് നമ്മളൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇളക്കിയതല്ലേ, ഒട്ടിച്ചൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാറ്ററി വീർത്താണ്. എന്തായാലും ആ ബാറ്ററി ഞാൻ കൊടുക്കുകയില്ല, നമ്മുടെ വക ഒരു പുതിയ ബാറ്ററി അത് കൊണ്ടുപോയിക്കോട്ടെ, കുഴപ്പമില്ല, അതൊക്കെ സൗജന്യമാണ്, ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ ഞാൻ ഈ ഫോൺ ഓണാക്കി നോക്കി, ഓണായി. പിന്നെ കുറച്ച് ചാർജ് കുറവുണ്ട്, എന്തായാലും ചാർജ് കയറ്റിയാൽ ഓക്കെയാണ്.